ഇതുപോലെ ഇങ്ങനെ ഓടിയിട്ട് വേണം വീർപ്പിക്കാനായിട്ട്. ഞാൻ എന്റെ കയ്യിലുള്ള ആർ സി എക്സ്കവേറ്റർ ഉപയോഗിച്ചിട്ട് കടലിൽ പോയിട്ട് അവിടെ മണൽ മന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് എന്റെ കാല് വേദന. പക്ഷെ അവിടെ ഇരിക്കാനായിട്ട് പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിചിത്രമായ പ്രൊഡക്റ്റ് ഞാൻ ആമസോണിൽ കാണുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ ഫേവറേറ്റ് ടൂറിസ്റ്റ് പ്ലേസിന്റെ പേര് കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ. ഗൈസ്, അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ആ വിചിത്രമായ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ടെൻ ടടേ. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ ഈ ഐറ്റം നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല. സോ ഇതിന്റെ യൂസും കാര്യങ്ങളും എന്താ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ ഒരുപാട് പേരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഐറ്റം ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഐറ്റമാണ് കിട്ടുക. സോ കടൽ തീരത്ത് പോയിട്ട് ഞാനിത് എന്താണെന്ന് കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത നമ്മുടെ ഐറ്റം ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. ഗൈസ്, അപ്പോൾ ഈ സംഭവം എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലേറ്റബിൾ ബെഡാണ്. എന്ന് വെച്ചാൽ നമുക്കിത് എയർ വെച്ചിട്ട് നമുക്ക് വീർപ്പിക്കാൻ പറ്റും. സോ ഇതിന്റെ മേലെ ഒരു സോഫ പോലെ ഇരിക്കാൻ പറ്റുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ ഇതിൽ നമുക്ക് എയർ അടിക്കാനൊന്നും പറ്റില്ല. പക്ഷേ അതിന് പകരം നമുക്ക് ഈ കാണുന്ന കടൽ തീരത്തൊക്കെ വരുമ്പോൾ ഈ ഒരു സംഭവം ദേ ഇങ്ങനെ എയർ നമുക്ക് ഇങ്ങനെ കയറ്റാൻ പറ്റും. അങ്ങനെയാണ് ഇത് വീർപ്പിക്കേണ്ടത്. അപ്പൊ ഇത് വീർപ്പിക്കേണ്ടത് ദേ ഇതുപോലെ ഇങ്ങനെ ഓടിയിട്ട് വേണം വീർപ്പിക്കാനായിട്ട്. കടലത്തെ കാറ്റ് കയറാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇതിനെ പിടിക്കണം. കടലത്തെ കാറ്റ് കയറിയിട്ട് നമ്മുടെ ഐറ്റം വീർക്കും. സെറ്റ് ഗൈസ്, ഐറ്റം വീർത്തിട്ടുണ്ട്. ഇവിടെ ക്ലിപ്പ് ഉണ്ട്. സോ ഈ ക്ലിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം സെറ്റായി. അത്യാവശ്യം വീർത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. So ഇതാണ് നമ്മുടെ ഐറ്റം. കണ്ടാ, സിമ്പിളായിട്ട് കിടക്കാനേ പറ്റും. അടിപൊളി. നമുക്കിതുപോലെ സിമ്പിളായിട്ട് കടൽ തീരത്ത് വന്ന് കിടക്കാൻ പറ്റുന്നതാണ്. കൊള്ളാം ഗൈസ്. അപ്പം ഇതിന്റെ ഉൾഭാഗം വന്നേക്കുന്നത് ഇതുപോലെയാണ്. സോ നിങ്ങൾക്ക് ഇത് കാറ്റ് പിടിച്ചു കഴിഞ്ഞാൽ സംഭവം അത്യാവശ്യം അത്യാവശ്യം അടിപൊളിയായിട്ട് വീർക്കുന്നുണ്ട്. സോ നിങ്ങൾ കടൽ തീരത്തൊക്കെ വരുമ്പോൾ ഇതുപോലെ സംഭവം വീർപ്പിച്ചിട്ട് ഇങ്ങനെ കിടക്കാനൊക്കെ പറ്റും. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ടാഗിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.